Hello guys, welcome to illu bhai KL 14 Vlogs. എന്ത് വിശേഷം, എല്ലാവർക്കും സുഖമല്ലേ? ഏവർക്കും നബിദിനാശംസകൾ നേരുന്നു. പിന്നെ ഇന്നത്തെ പരിപാടി വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഈ ഹുദാനഗറിലേക്ക് വരുന്ന നബിദിന റാലി നിങ്ങളെ കാണിക്കാന്നുള്ളതാണ്. അപ്പോൾ എവിടുന്നാണ് വരുന്നതല്ലേ? ആ ഷെൻസാബി ഉണ്ടല്ലോ കൂടെ, ഷെൻസാബി ഉണ്ട്, ഉപ്പ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്കെന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളെ മെയിനായിട്ടുള്ള പള്ളി ഇതാണ്, ചരിത്രപ്രസിദ്ധമായ Ayitty Juma Masjid. അപ്പോൾ ഈ പള്ളിയിൽ നിന്നാണ് മെയിനായിട്ടുള്ള റാലി എല്ലാ ഭാഗത്തേക്കും വിടൽ. അപ്പോൾ നമുക്ക് ഇപ്രാവശ്യത്തെ നമ്മളെ പരിപാടീന്റെ പേര് ഇലൽ ഹബീബാണ് 2K24. അപ്പോൾ നമുക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ നേരെ നമ്മളെ പള്ളി ശരിക്കും പറഞ്ഞാൽ ഇതാണ് ഉമറുൽ ഫാറൂഖ് മസ്ജിദ്. അപ്പോൾ ഇവിടത്തേക്ക് ജാഥ വരും. ആ കാഴ്ചകൾ നിങ്ങളെ കാണിക്കാനാണ് ഞാൻ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്. അപ്പോൾ ഓക്കെ, let's go.
बोलो तकबीर, अल्लाहु अकबर। बोलो, बोलो, बोलो तकबीर, अल्लाह, अल्लाह, अल्लाहु അക്ബർ. Step one, go. Step one, go.
അലൈഹി വസല്ലമയാണ്. അന്ത്യപ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 1499-ാം ജന്മദിനത്തിന് സ്വാഗതമോതിക്കൊണ്ട് ദഫ്മേളത്തിന്റെയും മദ്ഹഗാനത്തിന്റെയും അകമ്പടിയോടെ ഈ വാഹനത്തിന്റെ
يا نبي سلام عليكم، يا رسول سلام عليكم، يا رسول الله، يا حبيب الله.
ഇന്നത്തെ വ്ളോഗ്
വ്ളോഗ് എടുക്കുന്നത്.
أهلا وسهلا، مرحبا يا خير داعي. الله الله وتهاب لي رسائل أيها الشوق الجميل. الله الله نهواها تلك المنازل. يا حبيب الله، يا رسول عليكم، يا رسول الله، يا حبيب الله، يا رسول.